വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ലാലേട്ടൻ പറയുന്നത് എന്താണിത്, ഞാൻ ഏതോ ദേവലോകത്തോ എങ്ങോ പോയി നിൽക്കുന്നത് പോലുള്ള ഫീലാണ് എന്നാണ്. നമ്മുടെ അപ്സരയും ജിന്റോയും കൂടിയുള്ള മനോഹരമായൊരു ഡാൻസിന്റെ രംഗമാണ് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ആ കോസ്റ്റ്യൂംസൊക്കെ അങ്ങേയറ്റം അവർക്ക് ഇണങ്ങുന്നതാണ്. നല്ല ഒന്നാം തരം മെയ് വഴക്കത്തോടു കൂടി അപ്സരയ്ക്കൊപ്പം നൃത്ത ചുവടുകൾ എടുത്തു വെക്കുന്ന ജിന്റോയാണ് കാണുവാൻ സാധിക്കുന്നത്. ജിന്റോ വേറെ ലെവലാണ് കേട്ടോ, നമ്മളൊന്നും കണ്ട ആളല്ല. ഒരൊറ്റ ആഴ്ച കൊണ്ട് ജിന്റോ മാസ്മരികമായ പ്രകടനത്തിൽ കൂടി എല്ലാവർക്കും മുകളിലേക്ക് ഇടിച്ചു കയറുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. സത്യത്തിൽ ആ വീട്ടിലെ 17 ആൾക്കാരും കൂടി തിരുമണ്ടൻ എന്ന് മുദ്ര കുത്തുകയും മണ്ടൻ എന്നുള്ളതിന്റെ അവാർഡ് അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്തപ്പോൾ ആ മനുഷ്യന്റെ ഹൃദയം തകർന്നു പോയതാണ്. പക്ഷേ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ് ജിന്റോ എന്നുള്ളത് ഒറ്റയാഴ്ച കൊണ്ട് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അതിശക്തമായ അതിജീവനം, താൻ ഒറ്റയ്ക്ക് മാറി നിന്നുകൊണ്ട് പലതും പ്രാക്ടീസ് ചെയ്യുകയാണ്. ഈ പ്രാക്ടീസ് സെഷനുകൾ ഓരോന്നും ബിഗ് ബോസ് ഒപ്പിയെടുക്കുകയും കഴിഞ്ഞ ദിവസം അതിൻ്റെ ചില ഭാഗങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ കാണിച്ചു തരികയും ചെയ്തു. ഈ കാഴ്ചകളൊക്കെ വീണ്ടും വീണ്ടും കാണുന്നതിൽ കൂടി പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് നമ്മളൊക്കെ അറിയാതെ അയാൾക്കൊരിടം കൊടുത്തു പോവുകയാണ്. ജിന്റോ എന്തായിരുന്നുവെന്നും ജിന്റോ ഇപ്പോൾ എന്തായിരിക്കുന്നുവെന്നും നാം കാണുകയാണ്. ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഒരു സംശയവുമില്ലാതെ പറയാം, bigbossmalayalamseason6 വിന്നറായിട്ട് ജിന്റോ തന്നെ വരും. മറ്റൊരാളിൻ്റെയും പേര് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ ഇപ്പോൾ കഴിയുന്നില്ല. എന്തായാലും ആ പ്രൊമോയിൽ ഒന്ന് രണ്ട് മിന്നി മറയുന്ന രംഗങ്ങൾ മാത്രമാണ്. അതിൻ്റെ പൂർണ്ണ രൂപം വൈകിട്ടത്തെ എപ്പിസോഡിൽ വെളിപ്പെടും. അത് കാണുവാൻ വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്.